അന്താരാഷ്ട്ര ലഹരികടത്ത് മാഫിയ സംഘത്തിലെ കണ്ണി കണ്ണപുരത്ത് പിടിയിൽ. തായ്ലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളിലൊരാളായ കണ്ണപുരം അയ്യോത്തെ പുതിയപുരയിൽ ശ്രീജിലിനെ കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്ത് ഗോവൻ പോലീസിന് കൈമാറി.
ദിവസങ്ങൾക്ക് മുൻപ് തായ്ലൻഡിൽ നിന്നും അഞ്ചര കോടി രൂപ വില വരുന്ന പത്തൊൻപത് കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുകയായിരുന്ന ബാംഗ്ലൂർ സ്വദേശിയെ ഗോവൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നും ഗോവൻ പോലീസിന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അന്താരാഷ്ട്ര ലഹരിക്കടത്ത് മാഫിയ സംഘത്തിലെ കണ്ണിയായ അയ്യോത്തെ പുതിയപുരയിൽ ശ്രീജിൽ പിടിയിലായത്. അയ്യോത്ത് മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. തായ്ലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളിലൊരാളാണ് ശ്രീജിൽ എന്ന് പോലീസ് പറഞ്ഞു. കണ്ണപുരം C I Babumon, civil police ഓഫീസർമാരായ T V Anoop, P P Javad, K Rashid തുടങ്ങിയവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pazhayangadi.